നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. Astrological Life ഇലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയുന്നത് ഈ കുംഭമാസം നമുക്ക് കൂടുതൽ ഗുണഫലങ്ങൾ സിദ്ധിക്കുന്ന രാശിക്കാരുടെ കാര്യമാണ് പറയുന്നത്. ആദ്യമായിട്ട് മേടരാശിയാണ്. മേടരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം. നിങ്ങൾക്ക് ഈ രാശിയിൽ തന്നെ മഹാഗുരു, അപ്പോൾ അങ്ങനെ അത് നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ എല്ലാവിധമായ കാര്യങ്ങളും നമ്മുടെ നല്ല നല്ല പരിശ്രമത്തിലൂടെ ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. അപ്പോൾ പരിശ്രമമാണ് എല്ലാത്തിനും ആവശ്യം. ദൈവാനുഗ്രഹം ഇപ്പം നിലവിലുണ്ട്. അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തി മുമ്പോട്ട് പോവുകയാണെങ്കിൽ എല്ലാവിധമായ കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെ ആ വേഴഗ്രഹം സൂചിപ്പിക്കുന്നു. അപ്പോൾ ദൈവാനുഗ്രഹത്തിനായിട്ട് വേഴപ്രീതി, വേഴത്തിനെ പരിപോഷിച്ച് അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ച് ഇഷ്ട വഴിപാടുകളൊക്കെ ചെയ്യാം. അതുമാത്രമല്ല, നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഇഷ്ടദേവതകളൊക്കെ ഉണ്ട്. ആ ഇഷ്ടദേവതയുടെ അനുഗ്രഹം തേടുന്നതും നന്നായിരിക്കും. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കിയെടുക്കാൻ കാലതാമസം കൂടാതെ അത് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അടുത്ത് പറയുന്ന രാശി മിഥുനമാണ്. മിഥുന രാശിക്കാർക്ക് നേരത്തെ ചില തടസ്സങ്ങൾ നിലവിൽ ഉണ്ടായിരുന്നു. അത് ഒരു പരിധിവരെ മാറുന്നതായിട്ടാണ് കാണുന്നത്. ലാഭസ്ഥാനത്ത് വേഴം നിലകൊള്ളുന്നു. അപ്പോൾ കാര്യമായ പരിശ്രമത്തിലൂടെ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന നിരാശ ഒക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഈ മാസത്തെ ഫലം കൊണ്ട് പറയുന്നത്. അപ്പോൾ നന്നായിട്ടുള്ള പരിശ്രമം ആണെങ്കിൽ നമുക്ക് ഗുണഫലം സിദ്ധിക്കുന്നതായിട്ട് ആ വേഴഗ്രഹം സൂചിപ്പിക്കുന്നു. അത് എല്ലാവിധമായ കാര്യങ്ങളും ശുഭമായി വരുമെന്ന് തന്നെയാണ് കാണുന്നത്. ആ വേഴത്തിൻ്റെ സഞ്ചാരപഥം അനുസരിച്ച് ഗുണഫലങ്ങൾ സിദ്ധിക്കുന്നതിനുള്ള അവസരം തെളിയുന്നു. ദൈവാനുഗ്രഹം വർദ്ധിക്കുന്നതിന് വേണ്ടി നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കി എടുക്കുന്നതിനും തൊഴിലിന് എന്തെങ്കിലും നഷ്ടങ്ങളോ കഷ്ടതകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് പോകുന്നതിനായിട്ട് ദൈവാനുഗ്രഹം, മഹാവിഷ്ണു പ്രീതി, അല്ലെങ്കിൽ മറ്റ് മതത്തിലുള്ളവരാണെങ്കിൽ വേഴാഴ്ച വിശേഷ പ്രാർത്ഥനയൊക്കെ നടത്തുന്നതൊക്കെ ഈശ്വരാനുഗ്രഹം വർദ്ധിക്കുന്നതിനും നമ്മുടെ ആഗ്രഹം സഫലമാക്കുന്നതിനും തൊഴിൽ പുരോഗതി ഉണ്ടാകുന്നതിനും അത് സഹായകമായി തീരും. മിഥുനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആണ്.
അപ്പോൾ ഈ രാശിക്കാർക്ക് ഞാൻ ഈ വേഴത്തെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ പറഞ്ഞു. പക്ഷേ നമ്മൾ ഇറങ്ങുന്ന കാര്യങ്ങൾ എല്ലാം ശുഭകരമായി വരണമെങ്കിൽ, നിരാശയില്ലാതെ മുമ്പോട്ട് പോകണമെങ്കിൽ ആ 10-ൽ നിൽക്കുന്ന രാഹുവിനെ കൂടെ പ്രീതിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. 10-ൽ നിങ്ങൾക്കിപ്പോൾ ചാരവശാൽ ഇപ്പോൾ രാഹു സഞ്ചരിക്കുന്നുകൊണ്ടിരുന്ന സമയമാണ്. ചില സമയങ്ങളിൽ ചില നിരാശയൊക്കെ വന്നേക്കാം. അപ്പോൾ ആ രാഹുവിനെ കൂടി പ്രീതിപ്പെടുത്തി മുമ്പോട്ട് പോകണം. രാഹുവിന് നിങ്ങൾക്ക് ദ്രവ്യങ്ങൾ സമർപ്പിക്കാം, മഞ്ഞൾപ്പൊടി, പാലഭിഷേകം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ അത് ഇത്തരം കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ മിഥുന രാശിയെ സംബന്ധിച്ച് പുരോഗമനം ഉണ്ടാകും. ഇനി അടുത്ത് പറയുന്നത് ചിങ്ങരാശിയാണ്. ചിങ്ങരാശിക്കാർക്ക് നിലവിൽ ഭാഗ്യസ്ഥാനത്ത് വേഴം നിലകൊള്ളുന്നുണ്ട്. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ആ വേഴഗ്രഹത്തെ പരിപോഷിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് വ്യാഴാഴ്ചയാണ്. ഇഷ്ട വഴിപാടുകളൊക്കെ ചെയ്ത് ആ വേഴഗ്രഹത്തെ നമുക്ക് പ്രീതിപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും നിരാശകളൊക്കെ ഉണ്ടെങ്കിൽ മാറി നന്നായിട്ട് തന്നെ വരും. ദൈവാനുഗ്രഹം ഉള്ള സമയം തന്നെയാണ്. പിന്നെ ശനിയുടെ ദൃഷ്ടിയും കൂടെ അവിടെ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ചില നിരാശകളുണ്ട്. എല്ലാവർക്കും ഇല്ലെങ്കിലും ചില ജാതകക്കാർക്ക് അത് ഉണ്ടായേക്കാം. അപ്പോൾ അതിന് ശനിപ്രീതിയും കൂടി ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് എല്ലാം ഭാഗ്യ അനുഭവങ്ങളാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. ചിങ്ങരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്തരത്തിൻ്റെ കാൽഭാഗമാണ്. അപ്പോൾ ശനിപ്രീതി ആണ് അനിവാര്യം. അത് ചെയ്തു വരുമ്പോൾ എല്ലാ ഭാഗ്യങ്ങളും സിദ്ധിക്കും. ഇനി അടുത്ത് പറയുന്നത് തുലാം രാശിയാണ്. തുലാം രാശിയെ സംബന്ധിച്ച് നിവർത്തിസ്ഥാനത്ത് വേഴം നിലവിലുണ്ട്. എന്നിരുന്നാലും നിങ്ങൾക്ക് ഈ 3ഉം 6ഉം ചുമതല വഹിക്കുന്ന ഗ്രഹമാണ് വേഴം. 3 പറയുമ്പോൾ 3ൻ്റെയും 6ൻ്റെയും ചുമതല. അപ്പോൾ ചില കടബാധ്യതകളൊക്കെ നേരത്തെ ഉള്ളതായിട്ട് കാണുന്നു. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അതിന് കടം തീർക്കണമെന്നൊക്കെ ഉള്ളൊരു അവസരം അല്ലെങ്കിൽ അതിനുള്ളൊരു മനസ്സ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, അതിനു വേണ്ടി പ്രവർത്തിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ബാധ്യതകളൊക്കെ ഒരു പരിധി വരെയെങ്കിലും പരിഹരിച്ച് പോകാനായിട്ട് സാധിക്കും. പിന്നെ ഭൗതികമായ കാര്യങ്ങളെല്ലാം തന്നെ സഫലമായി വരും എന്ന് തന്നെയാണ് ആ തുലാരാശിയെ സംബന്ധിച്ച് പറയുന്നത്. തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗം. അപ്പോൾ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുമ്പോൾ നമുക്ക് ഭാഗ്യാനുഭവങ്ങൾ നമ്മുടെ കൈകളിലേക്ക് എത്തും. ഇനി പറയുന്നത് ധനുരാശിയാണ്. ധനുരാശിയെ സംബന്ധിച്ച് കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ തന്നെ, അതിന് കാര്യമായ തടസ്സങ്ങളൊന്നും ഈ രാശിക്കാർക്ക് ഇപ്പോൾ നിലവിലില്ല.
എല്ലാവിധമായ അനുഗ്രഹങ്ങളും ഉണ്ടാകും എന്ന് തന്നെയാണ് തുലാം രാശിയെ സംബന്ധിച്ച് കാണുന്നത്. നിങ്ങളുടെ ആഗ്രഹ സ്ഥാനത്താണ് വ്യാഴം ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്താണോ ആഗ്രഹിക്കുന്നത് അത് സഫലമാകും എന്ന് തന്നെയാണ്. അപ്പോൾ ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക. അപ്പോൾ എല്ലാ ദൈവാനുഗ്രഹം ഉണ്ട് എങ്കിലും ആ സർവേശ്വരകാരകനായിട്ടുള്ള ഗുരുവിനെ അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ പ്രീതി നമുക്ക് കിട്ടുകയും ആ ഭാഗ്യാനുഭവങ്ങൾ നമ്മളെ കയ്യിലേക്ക് എത്തിച്ചേരാനും ആ പ്രാർത്ഥനയും വഴിപാട് കൊണ്ട് അത് സാധ്യമാക്കിയെടുക്കാൻ പറ്റും. വേറെ കാര്യമായ ദോഷങ്ങൾ ധനുരാശി സംബന്ധിച്ചില്ല. അപ്പോൾ പ്രാർത്ഥന കൊണ്ട് ഒക്കെ നേടിയെടുക്കാൻ പറ്റാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ദൈവാനുഗ്രഹം ഉണ്ട്. ഈ ദൈവാനുഗ്രഹം നമ്മൾ ആ വേഴഗ്രഹത്തെ പരിപോഷിപ്പിക്കുമ്പോൾ പൂർണ്ണമായിട്ടും ഉള്ള ഫലം നമ്മളെ കയ്യിലേക്ക് എത്തും. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.